അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോണത് സ്വയം പ്രഖ്യാപിത രാജാവ്, സ്വയം പ്രഖ്യാപിത കുറച്ച് അടിമകളുണ്ട്. ആ അടിമകളുടെയൊക്കെ രാജാവ് ആയ നമ്മുടെ റോബിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ റോബിൻ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. അടിപൊളി ഇൻ്റർവ്യൂ ആയിരുന്നു, സൂപ്പറായിരുന്നു. എല്ലാവരെയും എക്സ്പോസ് ചെയ്തു. പറയാ എന്താണ് കുറ്റം പറഞ്ഞവരെയൊക്കെ തിരിച്ച് കുറ്റം പറയിപ്പിച്ചെന്നൊക്കെ പറഞ്ഞാണ് ഹെഡിങ് ഉള്ളത്. ഇപ്പോൾ അവർ വീണ്ടും തിരിച്ച് പറഞ്ഞത് അത് വേറൊരു കാര്യം. അപ്പോൾ തിരിച്ച് പറഞ്ഞവരെ വീണ്ടും തിരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇനി ഒരു ഇൻ്റർവ്യൂവിനുള്ള ചാൻസും കൂടെ റോബിനുണ്ട്. അപ്പോൾ അതേ കണക്കാണ് റോബിൻ അണ്ണൻ ആ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ റോബിൻ എന്തായാലും ഇൻ്റർവ്യൂ കൊടുത്ത് ഇന്നലെ ഇന്നലെയാണോ ഒന്ന് കൊടുത്തേക്കുന്നത്, ഇന്നലെ കൊടുത്ത് ഇന്നലെ മെനങ്ങാന്നെ കൊടുത്ത. അപ്പോൾ ഈ കൊടുത്തു കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഷാലു പേയാട് പുതിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഷാലു പേയാട് ഇത് പുതിയ കാര്യമല്ല, ഷാലു പേയാട് അന്ന് തന്നെ ചില ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് അരിയണ്ണൻ ആണ് ഇതിൻ്റെ അകത്തൊരു ഇടനിലക്കാരനായിട്ട് പ്രവർത്തിച്ച് ഇപ്പോൾ നമ്മുടെ റോബിനെ ഇപ്പോഴത്തെ നിലയിൽ എത്തിച്ചു വെച്ചേക്കുന്ന, അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് റോബിൻ അണ്ണൻ ഇപ്പം ഏറിപ്പാനുള്ള കാരണം അരിയണ്ണനാണ്, വേറെ ഒന്നുമല്ല. അരി എത്ര റോബിൻ താഴെ ഏറില്ല അല്ല താഴെയാണെന്ന് പറഞ്ഞാലും ശരി തന്നെ റോബിൻ അണ്ണൻ താഴെയല്ല. റോബിൻ അണ്ണൻ നല്ലവണ്ണം റോബിൻ തന്നെ മനസ്സിലായത് കയറി ആൾക്കാർ കയറി മേഞ്ഞ് ഒരുപാട് ആൾക്കാർക്ക് ഉടായ്പകൾ മനസ്സിലായ റോബിൻ തന്നെ. ഞാൻ മറ്റവരുടെ ഉടായ്പിൻ്റെ കാര്യമല്ല പറയുന്നത്, റോബിൻ തന്നെ കാണിച്ചേക്കുന്ന ഉടായ്പകൾ തന്നെ നാട്ടുകാർക്ക് കൂടുതൽ മനസ്സിലായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി മറ്റവരൊന്നും ഉടായ്പ കാണിച്ചില്ലെന്നല്ല, അവരൊക്കെ നല്ലോണം കാണിച്ച് അവരിപ്പോഴും നിങ്ങളെ എടുത്തിട്ട് പെടുത്തി. ഇപ്പോൾ സീക്രട്ട് അണ്ണൻ അല്ല അരിയണ്ണൻ ഇപ്പം നിങ്ങളെ കൊണ്ടുവന്ന് പുണ്യാളനാക്കുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളതിൽ കയറി പിടിച്ചോണ്ട് പോയത്. നിങ്ങൾ ആരെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല, നിങ്ങൾ ഇനി ആരെയും കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞത് അടുത്ത നോണ കേട്ടാ റോബിനെ. അത് നോണയാണ് നിങ്ങളുടെ കാര്യം, നല്ല ഊക്കൻ നുണയാണ് റോബിനത് പറഞ്ഞത്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് സീക്രട്ട് അണ്ണൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു, എന്നിട്ട് നിങ്ങൾ ഷാലുവിനെ കോണ്ടാക്ട് ചെയ്തു, ഷാലു പേയാട്ട് പുള്ളിയെ കോണ്ടാക്ട് ചെയ്തു, പിന്നെ നിങ്ങൾ ആരവിനെ കോണ്ടാക്ട് ചെയ്തു, പിന്നെ നിങ്ങൾ കുറച്ച് വേറെ കുറച്ച് ആൾക്കാരെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവരെന്ത് ചെയ്ത് നിങ്ങളെ കൊണ്ട് ഏത് വീഡിയോ ആണ് അവരൊക്കെ ഡിലീറ്റ് ചെയ്യിക്കാനുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ഏത് വീഡിയോ കിട്ടാനുള്ളത് അത് അവർ നിങ്ങളെ നിന്ന് കൃത്യമായിട്ട് വാങ്ങിച്ചെടുത്തു. ആര് പൊട്ടൻ? രാജാവ് പൊട്ടൻ. ഓക്കെ, ആര് പൊട്ടനായി? രാജാവ് പൊട്ടനായി. ഏ അടിമകളുടെ രാജാവില്ലേ, ആ രാജാവ് പൊട്ടനായി. ഇത് നിങ്ങൾ അടിമകൾക്ക് മനസ്സിലാകത്തില്ല, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് വീണ്ടും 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 ഈ മറ്റേ ഫെയിം കിട്ടാനായിട്ട് നിങ്ങളുടെ ആകെ നിങ്ങൾക്ക് ആകെയുള്ളൊരു കഴിവെന്താണ്? നിങ്ങളുടെ കഴിവെന്താണ്? ഈ റോബിൻ എന്ന് പറഞ്ഞ ആളുടെ കഴിവെന്താണ്? ആകെയുള്ള ഈ ഫെയിം കിട്ടാനായിട്ട് കിടന്ന് അലറുക, അല്ലെ ഫെയിം കിട്ടാനായിട്ട് കിടന്ന് ഓടുക, ഇതൊക്കെയാണ്. ഫെയിം കിട്ടാനായിട്ടാണ് ഈ പുള്ളിക്കാരെ ഇമാതിരി സാധനങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അല്ല വേറെ ആരെ ദ്രോഹിക്കാനായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഫെയിം കിട്ടണം, പുള്ളിക്ക് കുറേ ഫെയിം കിട്ടി പുള്ളി ഇങ്ങനെ കാത്തിരിക്കണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ പുള്ളി എന്ത് മാങ്ങയാണ് ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും മാങ്ങ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സോഷ്യൽ ഇഷ്യൂവില, അല്ലെങ്കിൽ ഏതെങ്കിലും ഇവിടെ നടന്ന ഏതെങ്കിലും പ്രശ്നത്തിലാ ഏഹ് ഏതെങ്കിലും പുള്ളി ഇടപെട്ടായിട്ടുള്ളത് എന്നിട്ടാണ് പുള്ളി ഏറിപ്പോയിട്ടുള്ളത്? ഒന്നുമല്ല. പുള്ളിയെ പുള്ളിയുടെ കയ്യിരിപ്പും കാരണമാണ് പുള്ളി എപ്പോഴും ഏറിപ്പോയിട്ടുള്ളത്. ഇവിടെ അന്തങ്ങൾ പറയുന്ന ഞങ്ങൾക്ക് റോബിൻ ഇൻസ്പിറേഷൻ ആയത്. ഇടേ ഇൻസ്പിറേഷൻ ആവാൻ റോബിൻ എന്തെങ്കിലും ഒരു സാധനത്തിൽ ഇടപെട്ട നിങ്ങളൊന്ന് പറഞ്ഞു കാടേ. നിങ്ങൾക്ക് ഇതിന്നും കോമഡിയാണ് ഇപ്പൊ അവാർഡ് കൊടുത്തവന്മാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തോ കോപ്പുകൾ കാണിക്കണം, എന്നിട്ട് വേണം രണ്ടായിരത്തി ഇരുപത്തി അല്ലെങ്കിൽ അവാർഡ് കൊടുക്കാൻ. ഇൻഫ്ലുവൻസർ, അതായത് സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയ ഒരാൾ. ഈ റോബിൻ തന്നെ പറയുന്നത് ഞാൻ കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെയുള്ള റോബിൻ കൊണ്ടുവന്നിട്ട് അവന്മാരൊരു അവാർഡ് അത് മേടിക്കാൻ റോബിനും. അത് സത്യം പറഞ്ഞ് ഇങ്ങനെയുള്ള അവാർഡുകളൊക്കെ മേടിച്ച് മേടിച്ചാണ് ഇങ്ങേര് ആ ഇങ്ങേരുടെ ആരാധകരെന്ന് പറഞ്ഞാൽ ആ മണ്ട മണ്ട കൊണാമ്പികളൊക്കെ ഉണ്ടല്ലോ കുറേ അന്തങ്ങൾക്ക് ഈ സാധനം ഒന്നും മനസ്സിലാകത്തില്ല. അയ്യോ റോബിനണ്ണൻ അവാർഡ് കിട്ടി, റോബിനണ്ണൻ എന്തോ പുലിയാണ്. നാട്ടുകാരൊക്കെ കാണുന്നതാണ് ഒന്ന്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അല്ല, കുറച്ച് മൂളായിക്കുള്ള ആൾക്കാരില്ലേ അവരൊന്ന് ഇവിടെ എന്തോന്നിടേ ഇത് പ്രഹസനോ പ്രാഞ്ചിയേട്ടൻ, നമ്മളെ പ്രാഞ്ചിയേട്ടൻ സിനിമയില്ലേ അതിലെ പ്രാഞ്ചിയേട്ടനാണ് റോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല ഉഗ്രം പ്രാഞ്ചിയേട്ടൻ, ഏഹ് അതാണ് റോബിൻ, അല്ല വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. നിങ്ങൾ അന്തങ്ങളിനി എത്ര ഈ പിന്നെ ഈ കമന്റിൽ വന്ന് അന്തങ്ങൾക്ക് കുരയ്ക്കാന്നൊക്കെ അന്തങ്ങൾ വിചാരിക്കും, നടക്കൂല. ഞാൻ വിചാരിക്കണം കമന്റ് അവിടെ വരണവും വേണ്ടെന്ന് തീരുമാനിക്കാൻ. അതുകൊണ്ട് നിന്റെയൊക്കെ കുരപ്പ് ഞാൻ അവിടെ കാണും, അതിനനുസരിച്ച് ആ കുരപ്പ് നീയൊക്കെ കുരയ്ക്കുന്നതിൻ്റെ ഇരട്ടി വീഡിയോ ഞാൻ ഇവിടെ ഇടും. ഏഹ് അത് നല്ല നീയൊക്കെ മറ്റേ എന്നെ ഇങ്ങോട്ട് പറയാത്ത നിന്റെയൊക്കെ രാജാവിനെയായിരിക്കും ഞാൻ അങ്ങോട്ട് ഊക്കുന്ന, അതായിരിക്കും സംഭവം നടക്കണം. രാജാവ് കാണിക്കുന്ന ഓരോ മണ്ടത്തരങ്ങൾ ഞാൻ വീണ്ടും വിളിച്ച് പറയും, മനസ്സിലായോ? അതാണ് അന്തങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്. കാരണം അന്തങ്ങളടുത്ത് പറഞ്ഞിട്ട് വേറെ കാര്യമൊന്നുമില്ല. കാരണം ഒരു മാക്കാച്ചി മൂക്കാച്ചി ഇല്ലാത്തവന്മാരാണ് അവൻ്റെ അന്തങ്ങളെന്ന് പറഞ്ഞത്. ഒരു മലരിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ്, എടാ മേലെ മെസ്സേജ് അയക്കരുത് എനിക്ക് പി എമ്മിലോട്ട്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ നീ കമൻറ്റ് ബോക്സിൽ കിടന്ന് കാര്യം. എന്നിട്ടും പി എം അയച്ച്. ഞാൻ ഇന്നലെ ക്ഷമിച്ച് വിട്ട് ഇന്ന് വീണ്ടും വന്നിട്ട് അയച്ചു. ഞാൻ പറഞ്ഞ മോനെ ദയവ് ചെയ്തിട്ട് അയക്കരുത്, അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എൻ്റേത് കേൾക്കും. പി എമ്മിലൊന്ന് എന്തിനാണ് ശല്യം ചെയ്യുന്നത്? നിന്റെയൊക്കെ ഒരു ഈ രാജാവിനെ മറ്റേതാക്കി എൻ്റെ അടുത്ത് നിങ്ങളെ സ്ഥാപിക്കാൻ ശ്രമിക്കണ്ട. നിങ്ങൾ രാജാവിനെ അങ്ങനെ സ്ഥാപിച്ച് എന്നെ ഞാൻ നിങ്ങളെ രാജാവിനെ പൊക്കാൻ പോണില്ല. കാരണം അതൊരു പ്രാഞ്ചിയേട്ടനാണ്. പ്രാഞ്ചിയേട്ടനെ പൊക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. പ്രാഞ്ചിയേട്ടൻ അവിടെ കണക്ക് ഇങ്ങനെ കാണിച്ച് കാണിച്ച് നടക്കും. അതാണ് പ്രാഞ്ചിയേട്ടൻ. ഏഹ് അപ്പോൾ ഓരോ അവാർഡ് മേടിക്കാനുണ്ട്. അപ്പോഴത്തെ ഇതിൻ്റെ അകത്ത് ആ ഇന്നലത്തെ കാര്യം പറയാം. ആ വീണ്ടും അവ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ വീണ്ടും വീണ്ടും മെസ്സേജ്. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ഒന്നുകൂടെ പറഞ്ഞു, എടാ അതെൻ്റെ മര്യാദയുടെ കുറച്ച് ഭാഷ വിട്ടിട്ടാണ് പറഞ്ഞത്, എടാ ഇത് അയക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി ഞാൻ നിൻ്റെ ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിമൊക്കെ ഞാൻ വിളിക്കും, ഇത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അപ്പോൾ പറഞ്ഞു എങ്കിൽ നിന്നെ ഞാൻ വിളിക്കുമെന്ന് അവൻ പറഞ്ഞു. എങ്കിൽ പിന്നെ ഒന്നും നോക്കില്ല, ഞാൻ വേറ്റം കേൾപ്പിച്ചു കൊടുത്തു. അപ്പം അപ്പം അണ്ണന് മതിയായി. അണ്ണനൊക്കെ അത്രയും കേട്ട് കഴിഞ്ഞപ്പോഴത്തെ അണ്ണന് മതിയായി. എന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യണം നിങ്ങളെ, ഞാൻ അൺഫോളോ അടിക്കണം, ബ്ലോക്ക് ചെയ്യണം. നീ അൺഫോളോ ബ്ലോക്കൊക്കെ അടിച്ചാൽ എനിക്ക് മലരാണ്, മലര്. മനസ്സിലായാ?
നിങ്ങൾക്ക് അൺഫോളോയും മറ്റേതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് മലരാണ്. അതായത് മനസ്സിലാക്കുക നീയൊക്കെ. ഏ ആ ഇതിൻ്റെ അകത്തല്ല കേട്ടോ, യൂട്യൂബിൻ്റെ അകത്തല്ല, instagram ഇൽ. അത് യൂട്യൂബിൻ്റെ അകത്താണെങ്കിലും instagram ഇൻ്റെ അകത്താണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ ഒരന്തങ്ങളടുത്തും പറഞ്ഞില്ലേ, ഒരു ഏത് മറ്റേ ഫാൻകാരടുത്ത് അല്ലെങ്കിൽ ഏത് അന്തങ്ങൾ, അതായത് ഓരോരുത്തരുടെ മരിച്ച അന്തങ്ങൾ, ഇത് ആരുടെ ആണെങ്കിലും ശരി തന്നെ മരിച്ച ഏത് അന്തങ്ങളാണെങ്കിലും നീയൊക്കെ എന്നെ ഫോളോയും ചെയ്യണ്ട, യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബും ചെയ്യണ്ട, ഒരു മാങ്ങാത്തൊലിയും ചെയ്യണ്ട. ഏ ഞാൻ പറയണത് ഒരു മാങ്ങാത്തൊലി നീയൊന്നും ചെയ്യണ്ട. ഏ അത്രയേ ഉള്ളൂ. പിന്നെ ശാലു പേടെന്ന് പറഞ്ഞ കണക്ക് അങ്ങേരെ വിളിച്ചിട്ട് ഇരുപത് മിനിറ്റ് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അങ്ങേർക്ക് എന്താണ് ഒരു ആവശ്യം, അത് അങ്ങേര് നേടിയെടുത്തു നിന്നെയൊക്കെ കൊണ്ട്. മണ്ടനായത് ആരാണ്? നിങ്ങളാ രാജാവ്, മണ്ടൻ, ലോകമണ്ടൻ. അതാണ് നിങ്ങളെ രാജാവ് ആയത്. അല്ല വേറെ ഒന്നും ആയിട്ടില്ല. നിങ്ങളെ രാജാവ് ഭൂലോക മണ്ടൻ, അതാണ് രാജാവായത്. അത്ര പൊട്ടണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂലോക മണ്ടൻ പൊട്ടൻ, ഇതാണ് അവസാന രാജാവായത്. ഇത് ഇതിലെ കൂടുതൽ എന്തോന്നടേ അവനൊക്കെ. ഇത് ഇത് ഇവിടെ ഒരാളെ മറ്റേ ഈ ഈ സാമാനങ്ങൾ പറയാൻ നേരത്തെങ്കിൽ അത് ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. ഇങ്ങേരെ ഏറ്റവും കൂടുതൽ ആദ്യമേ എയറിലാക്കിയത്, അതായത് ഈ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അങ്ങേരെ പിടിച്ച് എയറിലാക്കിയത് അരിയണ്ണനാണെന്നുള്ളത്. എന്നിട്ട് ഈ അരിയണ്ണൻ്റെ വാക്കും കേട്ട് ബാക്കിയുള്ളവരടുത്ത് പോയി ഇമ്മാതിരി ഊക്കൽ മേടിക്കേണ്ട എന്തെങ്കിലും ആവശ്യം ഇങ്ങനെ കൊണ്ടാ ഈ ഒന്നൊന്നര കൊല്ലമായിട്ട് അങ്ങേര് അങ്ങേര് പറയുന്ന കണക്ക് വളരെ മാന്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലായിരുന്ന, അങ്ങനെ പോയിക്കൊണ്ടിരുന്നാ പോരേരുന്ന, എന്തിനാണ് വീണ്ടും വന്ന് ഇതിൻ്റെ അകത്തൊക്കെ വീണ് നാറി പണ്ടാരം അടങ്ങുന്നത് നിങ്ങൾ? ഇനി നിങ്ങളെ അന്തങ്ങൾക്ക് അറിഞ്ഞു, നിങ്ങളെ അന്തങ്ങൾക്ക് മറ്റേ ഇത് പറയത്തില്ലേ, നിങ്ങൾ അന്തങ്ങൾ മറ്റേ ഇത് പറയുമല്ലേ, ആ ആ വോയിസ് ഒന്നൊന്നര കൊല്ലം മുന്നേ ഉള്ള വോയിസ് അല്ലേ മറ്റേതാണ് മറിച്ചാണ്. ആ വോയിസിൻ്റെ അകത്ത് ഈ റോബിനാണ് ആരവെന്നുള്ള ആളെ കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്നത്. ആണാ? ആണ്, വളരെ മോശമായിട്ട് പറയുന്നത് റോബിനാണ്. റോബിനാണ് തുടങ്ങിയത്, മറ്റവരാരും അല്ല തുടങ്ങിയത്. റോബിൻ എന്ന് പറഞ്ഞവനാണ് തുടങ്ങിയത്. റോബിൻ എന്ന് പറഞ്ഞവനാണ് ആരവനെ കുറിച്ച് ആദ്യമേ മോശമായിട്ടുള്ള സാധനം മറ്റവരെടുത്ത് പറയുന്നത്. എന്നിട്ട് ഇപ്പം അവന്മാർ പറയുന്നത് ഞങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാമായിരുന്നു പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്നുള്ളത് ചോദിക്കുന്നു. അതായത് അത്രയും നാൾ വരെ അവന്മാർ പറഞ്ഞിട്ടില്ല. അത് ആലോചിക്കാനുള്ള അന്ധബുദ്ധി പോലും ഈ അന്ധങ്ങൾക്ക് ഇല്ല. അന്ധങ്ങൾ അത് മനസ്സിലാക്കിയേക്കുക കേട്ടാ. ഏത് ആ വോയിസ് എഡിറ്റ് ചെയ്തിട്ടുള്ള മരമണ്ടന്മാരെ, ആ വോയിസ് ആ ലാസ്റ്റ് ഇപ്പൊ ആ വിഷ്ണു എന്താ അവൻ്റെ പേരിലിട്ട്, വിനീത എന്തോ അവൻ്റെ പേരിലിട്ടിട്ടുണ്ട് ആ ചാനലിൽ. അതിൻ്റെ അകത്ത് വോയിസ് അവർ എഡിറ്റ് ചെയ്തിട്ടില്ലടോ, നേരെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതെങ്കിലും പോയി കേട്ട് നീയൊക്കെ മനസ്സിലാക്കുക.
അല്ലാതെ എന്ത് കഷ്ടമാണ് നിന്റെയൊക്കെ അത് നിന്റെ അന്തങ്ങളെ നിനക്കൊക്കെ വേറെ കുറച്ചൊക്കെ ഈ നിന്റെ അകത്തൊരു സാധനമുണ്ട് ബ്രെയിൻ എന്ന് പറയുന്നത്, അത് കുറച്ച് കണക്കൊക്കെ വർക്ക് ചെയ്യുന്ന വളരെ നന്നായിരിക്കും. പിന്നെ കുറേ നിനക്ക് വിദ്യാഭ്യാസമുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ടെന്നൊക്കെ നിന്റെയൊക്കെ കുറേ അന്തങ്ങൾ പറയും. പക്ഷെ നിനക്കന്ന് വിദ്യാഭ്യാസം ഉണ്ടെന്നേ ഉള്ളേ, അതിനുള്ള മൂളയില്ല. എങ്കിലും അന്തങ്ങൾ അതൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ ഒരു സെൻറ്റൻസ് ഒക്കെ അതിൻ്റെ അകത്ത് ഉണ്ട്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും കേട്ടിട്ട് നിനക്കൊക്കെ ഒന്ന് വിവരമെങ്കിലും വെക്കടാ. ആ റോബിൻ തന്നെ പറയുന്ന സെൻറ്റൻസ് ആണത്. എന്താ നിനക്ക് രാജാവിനെ നിനക്കൊക്കെ വിശ്വാസമില്ലേ? നിന്റെയൊക്കെ രാജാവ് തന്നെ പറയുന്നുണ്ട് അവർ ഇതുവരെ മറ്റൊരു നാല് പേരാ അല്ലെ മൂന്ന് പേരാ അവരങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല, അതെന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ആരവിനെ കുറിച്ച് എന്നുള്ളത് അങ്ങേര് തന്നെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. അപ്പം നിങ്ങൾ രാജാവിന് നിങ്ങൾക്ക് വിശ്വാസമില്ല? അപ്പം എന്തായാലും നീയൊക്കെ വളരെ കോമഡി പീസുകളാണ് അന്തങ്ങളെ, വൻ കോമഡി പീസുകളാണ് നീയൊക്കെ. എന്തായാലും ഇനിയെങ്കിലും കുറച്ചെങ്കിലും വിവരവും പൊക്കണോക്കാനൊക്കെ വെക്കുക. ഇനി ശാലു പേയാട് ഇന്നലെ പറഞ്ഞ സാധനം, ആ ഇരുപത് മിനിറ്റ് റോബിൻ്റെ മെഡിക്കലും കരച്ചിലൊക്കെ അയാളുടെ കയ്യിലുണ്ട്. ഏ ഇനി അതും കൂടെ പുറത്ത് വന്ന് ഇങ്ങേര് യവൻ വീണ്ടും ഈ റോബിൻ എന്ന് പറഞ്ഞവൻ നാണം കെടണോ? അതാണ് നിന്റെയൊക്കെ ഈ അന്തങ്ങളുടെ ഉദ്ദേശം. അതാണ് അന്തങ്ങൾക്ക് വേണ്ടുന്നതാണ്. നീയൊക്കെ വീണ്ടും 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 കമന്റും കമന്റോളികളും മറ്റേ അതുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി ആ വോയിസും കൂടെ പുറത്തു വരും. അപ്പൊ മറ്റങ്ങേരെ എന്ത് പറ്റും? അങ്ങേരക്ക് പിന്നെ ഇരിക്കെ പുറതി ഉണ്ടാവത്തില്ല. അമ്മ അത് അങ്ങേരെ വീണ്ടും എയറിലോട്ട് കയറി വീണ്ടും പോകും. അതാണ് നിങ്ങൾ അന്തങ്ങൾക്ക് വേണ്ടുന്നത്. ഒക്കെ ഓടി നടന്ന് മറ്റേതാണ് മറിച്ചാണ്ട് അവര് അവര് ഫ്രോഡ് തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ അവന്മാരെല്ലാവരും വന്ന് എനിക്കൊരു കമൻ്റ് അടിക്കുന്നത്, അവന്മാർ സ്ഥിരം കമൻ്റ് അടിയതാണ്. അതായത് റോബിൻ്റെ ഫെയിം കണ്ട് ഇവർ അടുത്ത് കൂടിയതാണ്, റോബിൻ്റെ ഫെയിം കണ്ട് ഇവർ അഞ്ച് പേര് അടുത്ത് കൂടിയതാണ്, ഇവർ അഞ്ച് പേര് അടുത്ത് കൂടി. റോബിൻ എന്തിനാണ് അവരെ ഉപയോഗിച്ചത്? ആ ഒരു മാങ്ങാമണി നിനക്കൊന്നും അറിയത്തില്ലേ? അവ അവൻ്റെ ഫെയിം കൂട്ടാനല്ലേ ഈ അഞ്ച് പേരെ ഉപയോഗിച്ചത്. അത് എനക്കൊന്നും മനസ്സിലാവുന്നില്ല, അത് എനക്കൊന്നും അറിയത്തില്ല. അപ്പോഴേ എടാ കുറച്ച് ബോധം പൊക്കണം വെക്കണം അന്തങ്ങൾ എനക്കൊക്കെ. ഇമ്മാതിരി മലവാണങ്ങളാവാതെ നീയൊക്കെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? നീയൊക്കെ കുറേ മലവാണങ്ങളുണ്ടല്ലോ ഇത് കണക്ക് ജീവിക്കുന്ന. അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുക, ഈ റോബിൻ എന്ന് പറഞ്ഞവൻ തന്നെ കുറേ ഉടായ്പകൾ കാണിച്ചിട്ടുണ്ട് ഇവരെ വെച്ച് തന്നെ. ആ ഉടായ്പകൾ എണ്ണം കൂടി കൂടി വന്ന് വേറെ ലെവലിലോട്ട് പോയപ്പോഴാണ് അവന്മാർ ഊരിക്കൊണ്ട് പോയത്. അവരെന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് പണി കൊടുക്കാൻ തുടങ്ങിയത് തന്നെ. ഇങ്ങോട്ട് പണി കിട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് യവൻ ഈ അന്തങ്ങളെ വെച്ച്, നിന്റെയൊക്കെ അന്തങ്ങളെ വെച്ച് ഏഹ് തിരിച്ച് ബാക്കിയുള്ള അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. ഇതാണ് നടന്നുണ്ട്. പക്ഷേ യവൻ്റെ ഭാഗത്താണ് തെറ്റ് കൂടുതലുള്ള കാരണം എന്ത് പറ്റി? യവൻ തന്നെ എപ്പോഴും ഏറിപ്പൊക്കോണ്ടേയിരുന്നു. അതാണ് നടന്നത്. ഈ കുറ്റം യവൻ്റെ മണ്ടയിലായി പോയത് കാരണം എല്ലാ സാധനവും അണ്ണൻ്റെ മണ്ടയിൽ തന്നെ. ഇപ്പൊ മറ്റേ ഇന്റർവ്യൂവിലൊക്കെ പോയി സെല്ലിലോ ഇടാ ഇങ്ങനെ ഏതോ ഒരു ചാനലിലൊക്കെ പോയിരുന്ന് ആ മറ്റവൻ്റെ കൂടെ ഇരുന്നിട്ട് പറയുന്നു പുതിയ നല്ലയിടത്ത് അമ്മയിലൊക്കെ ഇട്ട് ഉഫ്, എന്താ രസം. മാറ്റി പറഞ്ഞു മാറ്റി പറഞ്ഞിട്ട് അവർ വീണ്ടും മാറ്റി പറഞ്ഞിട്ടേ നീ അങ്ങനെ ഇന്റർവ്യൂടെ കൂടെ.
അങ്ങനെ കൂടെ കൊടുക്ക. എൻ്റെ അടുത്ത് പറഞ്ഞതല്ല അവർ മാറ്റി പറഞ്ഞു. ഇനി അവർ വന്നിട്ട് പറയും അവൻ്റെ കരച്ചിലല്ല ഞങ്ങളതിലുണ്ട്, അതും കൂടെ ഞങ്ങളടുത്ത് ഇടണം. അപ്പോഴത്തേക്ക് പിന്നെ മറ്റോ വീണ്ടും ഒരു ഇന്റർവ്യൂ നടത്തി കഴിഞ്ഞാൽ അതിലിടും. മാറ്റി പറഞ്ഞവർ വന്ന് റോബിൻ്റെ അടുത്ത വോയിസ് ഇട്ടേക്കുന്നു, അതാ റോബിൻ്റെ കരച്ചിൽ. ഇങ്ങനെയൊക്കെ തമ്മിൽ ഇടേണ്ടി വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രത്യേക റോബിൻ്റെ അടുത്ത് നിർത്താൻ പറയുന്നില്ല. റോബിൻ പതുക്കെ നൈസായിട്ട് ഓടിപ്പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അന്തങ്ങൾ, റോബിൻ്റെ അന്തങ്ങൾ മതിയാക്കിക്കോ, അതാണ് റോബിന് നല്ലത്. അതേ കണക്കന്നെ റോബിന് ഇതേ കണക്കുള്ള അന്തങ്ങൾ, ഒരു വിവരവും പൊക്കണമില്ലാത്ത അന്തങ്ങൾ. അത് കുറെ കമൻ്റൊക്കെ കാണുന്നത്. ഇന്നലെ ഏതാ ഒരു അമ്മച്ചി ഒരു കമന്റ് ഇട്ടേക്കുന്നു, റോബിനാണ് എൻ്റെ ഇൻസ്പിറേഷൻ, എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു, നാൽപ്പത്തി മൂന്നാ അമ്പത്തി മൂന്ന് അറുപത്തി മൂന്നാണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എങ്കിൽ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. റോബിനാണ് എൻ്റെ ഇൻസ്പിറേഷൻ. എടാ എന്തോന്നടേ അവൻ ചെയ്തത് ആ റോബിന് നിനക്ക് ഇൻസ്പിറേഷൻ കിട്ടാനായിട്ട്? biggboss വീട്ടിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ അവൻ ഗെയിം കളിച്ചാന്ന് വെച്ചാൽ ഒരു മാങ്ങാത്തൊലിയും കളിച്ചില്ല. അതിൻ്റെ അകത്ത് കുറേ അലറി, അതാണ് ആ സീസണിൻ്റെ അകത്ത് നടന്നത്. പിന്നെ ബാക്കിയുള്ള അതിൻ്റെ അകത്തെല്ലാം നല്ല വെറൈറ്റി ആൾക്കാരായത് കാരണം സീസൺ നല്ല അടിപൊളിയായിരുന്നു. ഏഹ് പിന്നെ അവസാനം പൊക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. പൊക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞ് ശരിയായില്ല അതിൽ. ഓക്കെ, അത് തെറ്റാണ്. കാരണം ആ തള്ളിനൊന്നും പൊക്കിയെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, തെറ്റാണ്. എങ്കിലും പൊക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. എന്നിട്ട് സീസൺ ഫൈവിലോട്ട് പോയി. അവിടെ നിന്നാ അവിടെ പോയി കിടന്നിട്ട് biggboss മറ്റതാണ് ഇപ്പം അവനെ ഇറക്കി വിട്ടാണെങ്കിൽ അന്ന് എന്നെ ഇറക്കി വിട്ടാണെങ്കിൽ അവനെ ഇറക്കി വിടണം, മറ്റല്ലേ ഞാൻ ഇവിടെ നടത്തി ഷോ നടത്താൻ സമ്മതിക്കൂല. എന്നിട്ടാ അവർ പൊക്കിയെടുത്ത് മറ്റേ കൺഫേഷൻ റൂമിൽ കൊണ്ടുവന്നിട്ട് നിനക്കൊന്നും പറയണ്ട ഇനി, ഇല്ല ഒന്നും പറയില്ല, പൊക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. ഇതല്ല അടന്ന. എന്നിട്ട് പുറത്തിറങ്ങി വന്നിട്ട് പുറത്തിറങ്ങി വന്നിട്ട് ഞാനാണ് ആദ്യമായിട്ട് ബിഗ് ബോസിനെതിരെ സംസാരിച്ചത്. അന്നും പറഞ്ഞ എഡിറ്റിംഗ് എന്നാണ്. എഡിറ്റിംഗ് എഡിറ്റിങ് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറുള്ളത് എഡിറ്റ് ചെയ്തിട്ടാണ് കാണിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവന്മാർ biggboss കാണരുത്. നീ എൻ്റെ അന്തങ്ങൾ വിചാരിച്ചു വെച്ചേക്കുന്നതാണ് ഈ ട്വന്റി ഫോർ ബൈ സെവൻ എന്ന് പറയുന്നത്. അവിടെ കാണിക്കുന്ന അതേ കണക്ക് ഇപ്പുറത്തോട്ട് എൻ്റെ എടുത്ത് അണ്ണാക്കി തള്ളയിടുന്നതാണ്. അല്ലല്ലേ, ഒരു പത്തെഴുപത് ക്യാമറയിലുള്ള സാധനങ്ങൾ ഫുൾ എഡിറ്റ് ചെയ്തിട്ട് അത് ഇരുപത്തിനാല് മണിക്കൂറാക്കി അതാണ് നിന്റെ മുന്നേയൊക്കെ തള്ളുന്ന. അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇപ്പോഴും കുറേ എണ്ണം വിചാരിച്ചു ലൈവാണ്, ലൈവ് ലൈവ് അല്ല, തലേ ദിവസം നടന്ന സാധനമാണ് അടുത്ത ദിവസം എഡിറ്റ് ചെയ്തിട്ട് കാണിക്കുന്ന. ഏഹ് പിന്നെ അതും ചുരുക്കിയിട്ടാണ് എപ്പിസോഡ് കാണിക്കുന്നത്. ഓ, അതൊന്നും അറിഞ്ഞൂടാത്ത ഒരേ അന്തങ്ങളാണുള്ളത്. അപ്പോൾ അവ എഡിറ്റ് ചെയ്ത് അവ എഡിറ്റ് ചെയ്യാറുണ്ട്, അവർ അതിൽ എഡിറ്റ് ചെയ്യും, ഇതിൽ എഡിറ്റ് ചെയ്യും. ഇവ എഡിറ്റ് ചെയ്യുമെന്നല്ലേ പറഞ്ഞോള്, അല്ലേ? ഇവ വേറെ എന്തെങ്കിലും സാധനം പറഞ്ഞാ ഇല്ലല്ലേ? ആ biggboss നടക്കുന്ന എന്തെങ്കിലും കള്ളക്കളികളെ വന്നിട്ട് പറഞ്ഞാ ഇവ എഡിറ്റിങ്ങിൽ പിടിച്ച് നടക്കുകയായിരുന്നു അന്ന്. അപ്പൊ ഈ എഡിറ്റിങ്ങിനകത്ത് പറയാനുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നേ ഒരു പല പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്തല്ല പുറത്ത് പുറത്ത് അതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞു. സീസൺ വണ്ണിലാ ടൂലാ അടുക്ക ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. സീസൺ വണ്ണല്ലല്ലേ, ത്രീയിലാണ്, ത്രീയിലാ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ത്രീയിലാ ടൂലാണ്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഓൾറെഡി അവരൊക്കെ ഇൻ്റർവ്യൂ വരെ കൊടുത്തിട്ടുണ്ട് അത് കണക്ക്. ഏഹ് ഇതെല്ലാം പറഞ്ഞു. പിന്നെ അതേ കണക്ക് തന്നെ മറ്റേ ഒരു പൈസ മേടിച്ചത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ല, റോബിൻ അല്ല ആദ്യമായിട്ട് പറയുന്നത്, വേറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അവർ പരാതിയും കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്. ഒരു നടപടിയൊന്നും ഉണ്ടായില്ല, പക്ഷെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെന്നിട്ടും പിന്നെയും വന്ന് കിടന്ന് അല്ലെ അഖിൽമാരാർ പറഞ്ഞ കണക്കത്തെ എന്താ ആരോപണം അവന് പറയാണ്ടാ ഉണ്ടാ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് അവന് തോന്നുന്നുണ്ടാ? അതുമില്ല, അതൊന്നുമില്ല. പിന്നെ ഈ മറ്റേ ഈ അഖിലൊക്കെ ഇടപെടുന്ന സോഷ്യൽ ഇഷ്യൂവിൻ്റെ അകത്ത് ഇവ എന്തെങ്കിലും സാധ്യത ഇടപെടുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അല്ല, ഞാൻ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. ആ ഇന്നാസം മറ്റേ നിയമനം കിട്ടാത്ത പിള്ളേരുണ്ടല്ലോ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ട് സമരം ചെയ്തപ്പോഴത്തേക്ക് അവരെ അവരുടെ അടുത്ത് പോയിട്ട് ഇത് മറ്റേ അവരൊക്കെ അനുകൂലമായിട്ട് നിൽക്കുക, അങ്ങനെയൊക്കെ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ അകത്ത് സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനത്തിൻ്റെ അകത്ത് ഈ റോബിൻ രാധാകൃഷ്ണൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? അതുമില്ല. പിന്നെ അനാഥ കൊച്ചുങ്ങൾക്ക് ഫുഡും വെച്ചിട്ടുണ്ട്, അവിടെയും കൊണ്ടുവച്ച് ക്യാമറ, അവസാനം അത് കേസാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടുത്ത് മാറ്റി ആ വീഡിയോ. അതുവരെ ഷൂട്ട് ചെയ്ത് കാണിക്കണമെന്നാണ് അണ്ണൻ്റെ ഒരു വിചാരം. കാരണം അതിൽ ബോധ്യ ബുദ്ധിയില്ല, അത് കാരണം അത് കാരണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇവനെ കാണുന്നത് എന്തിൻ്റെ അകത്താണ്? ഒരു ആരതി അവിടെ പോസ്റ്റഡ്, ഇവനെ വേണ്ട തെറ്റി ഞങ്ങൾ ഉടനെ അയ്യോ തെറ്റിയേ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം പോകും. ഇതാണ് ഇൻസ്പിറേഷൻ നിനക്കൊക്കെ, ഇതാണോ തന്ന ഇൻസ്പിറേഷൻ റോബിൻ? എടാ എന്ത് ഇൻസ്പിറേഷൻ ആണ് നിനക്കൊക്കെ റോബിൻ തന്നിട്ടുള്ളത്? ക്യാരക്ടർ വൈസ് അവ എന്താണ്? ക്യാരക്ടർ വൈസ് എന്താണ്? ഇതിൻ്റെ അകത്ത് കുറേ ഉടായ്പ കാണിച്ചിട്ടുണ്ടല്ലേ, ഛർദിൽ ഉടായ്പ്, അങ്ങനെ അങ്ങനെ പല പല. ഇപ്പം അവൻ പറഞ്ഞ ഛർദിലല്ല, ഞാൻ അങ്ങനെ എടുത്തല്ല, അത് ജനങ്ങൾ മറ്റേ മറിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ആ സംഭവം അത് ഉടായ്പായിരുന്നു. അല്ലാതെ അല്ലാതെ ഒന്ന് കുറേ പേര് അല്ലെന്ന് പറഞ്ഞാൽ അതല്ല ഉഗ്ര ഉടായ്പായിരുന്നു അണ്ണൻ്റെ. ഏഹ് അതൊരു ഉടായ്പായിരുന്നു. ഇനി വേറെ കുറേ ഉടായ്പകളുണ്ട്, എനിക്കത് പറയണമെന്നുണ്ട്, പിന്നെ ഞാൻ പറയുന്നില്ല, മതിയാക്കുകയാണ് തൽക്കാലത്തേക്ക്. ഇനിയും അന്തങ്ങൾക്ക് ചൊറിച്ചിലാണെന്നുണ്ടെങ്കിൽ ഓരോന്നായിട്ട് ഞാൻ എടുത്തു വെച്ച് പറയും. ഒരു സുഖവും ഇല്ലാത്ത രീതിയിലായിരിക്കും പറയുന്നത്. നീയൊക്കെ വിചാരിക്കും ഞാൻ പറയൂല, നല്ല വൃത്തിക്ക് ഞാൻ വെച്ച് പറയും, ഒരു സംശയം വേണ്ട, നല്ല വൃത്തിക്ക് നല്ല വൃത്തിക്ക് അങ്ങ് പറയും എല്ലാ കാര്യങ്ങളും. അപ്പോൾ റോബിൻ അണ്ണൻ ദയവേത് അന്തങ്ങളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ദയവേത് റോബിനെ ഇനിയും എയറിലോട്ട് വിടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കരുത്. ഏ പിന്നെ ഇനിയും നീക്ക് കളിച്ച് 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 പോയി കഴിഞ്ഞാൽ ആ ശാലു പേയാടിൻ്റെ കയ്യിരിക്കുന്ന ആ ഇരുപത് മിനിറ്റ് വോയിസ് ഓൺലൈനിലോട്ട് വരും. അത് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? നിങ്ങളെ രാജാവ് എവിടെ പോകും? ശൂന്യാകാശത്തെത്തും. ഏഹ് ഇപ്പോൾ സ്പേസ് സെൻറ്ററിൽ എന്താ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പറയുന്നിട്ട് നമുക്ക് അവിടത്തേക്ക് വിടാം. അവിടെ പോയി ഇരിക്കട്ടെ കുറച്ചാൾ. അങ്ങനെ വിടണോ? അങ്ങനല്ല, അങ്ങനെ അന്തങ്ങളെന്തെങ്കിലും ഇതെഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ. അപ്പോൾ ദയവ് ചെയ്ത് അന്തങ്ങൾ അന്തങ്ങളടങ്ങുക. അന്തങ്ങൾ, റോബിൻ ഫാൻസ് എന്നല്ല പറയുന്നത്, റോബിൻ്റെ അന്തം ഫാൻസുകാർ അടങ്ങുക. അല്ലെങ്കിൽ ഈ മനുഷ്യല്ലേ റോബിൻ എന്ന് പറയുന്ന അവ അങ്ങ് എയറിലോട്ട് പൊക്കോണ്ടേയിരിക്കും. കാരണം നീയൊക്കെയാണ് കാരണം, അന്തങ്ങളാണ് കാരണം, വേറെ ആരുമല്ല. അന്തങ്ങൾ അന്തങ്ങൾ കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ടിരിക്കും. മറ്റേരൊക്കെ കുരുപൊട്ടും, അവരെടുത്തിടും, മറ്റവൻ വലിക്കും. നിനക്കൊന്നും പറ്റത്തില്ല. കമൻ്റ് ഇടുന്ന കമൻറ്റോളികളെ മാർക്കൊന്നും മലരും പറ്റാൻ പോണില്ല. മറ്റേ അങ്ങേരക്ക് നല്ല പണി ഇട്ട് അങ്ങേരങ്ങോട്ട് ശൂന്യാകാശത്തേക്ക് പോകും. ഇതായിരിക്കും നടക്കുന്നത്. അപ്പം അന്തങ്ങൾ തീരുമാനിക്കുക നിനക്കൊക്കെ അടങ്ങിയിരിക്കാൻ പറ്റൂല എന്നുള്ളത്. അത് പെണ്ണും ആണും ഒക്കെ ആയിട്ടുള്ള അന്തങ്ങൾ എല്ലാം, പ്രത്യേകിച്ച് ചേച്ചിമാരന്തങ്ങൾ. നിനക്കൊന്നും ബുദ്ധി വന്നോ ബുദ്ധിയും പോക്കണോ ഒന്നുമില്ലാത്ത അന്തം ചേച്ചിമാരുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ ആവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോഷം റോബിനണ്ണനാണ് കേട്ടാ. അപ്പോൾ ബൈ.